കേരള കോൺഗ്രസ് (M) പാർട്ടി സുന്ദരിയെ പോലെയായതിനാൽ പിന്നാലെ കൂടാൻ പലരും ഉണ്ടാകുമെന്ന് ജനറൽ സെക്രട്ടറി ബാബു ജോസഫ്. കേരള കോൺഗ്രസ് ഇന്നുവരെ ഇടതുപക്ഷത്തോടൊപ്പമാണെന്നും നാളത്തെ കാര്യം അറിയില്ലെന്നും പ്രതികരണം. പെരുമ്പാവൂരിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയവെയാണ് ബാബു ജോസഫ് ഇത്തരമൊരു പ്രതികരണം നടത്തിയത്.
സ്ഥാനാർത്ഥി നിർണയം തുടങ്ങിയിട്ടില്ലല്ലോ. ഏത് ഗ്രാമപഞ്ചായത്തിന്റെയാണ്? കഴിഞ്ഞ ദിവസം ഒരു പത്രവാർത്ത കണ്ടു. ഞാനത് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. കാരണം ഒരു തലത്തിലും ഒരു സ്ഥാനാർത്ഥി നിർണയ ചർച്ച സംസ്ഥാനത്ത് നടന്നിട്ടില്ല. ഇടതുപക്ഷ മുന്നണിയുടെ രീതി അറിയാത്തവരാണ് അങ്ങനെ സംസാരിക്കുന്നത്. കാരണം ഇടതുപക്ഷ മുന്നണിയിൽ കേരള കോൺഗ്രസും CPM-ഉമായിട്ടാണ് സ്വര ചേർച്ച കുറവാണ് എന്നാണ് ആ വാർത്ത ഞാൻ കേട്ടപ്പോൾ എനിക്കുണ്ടായിട്ടുള്ളത്, ഞാൻ ധരിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ധാരണ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞാനും LDF-ഉമായിട്ട് നല്ല ബന്ധത്തിലാണ്. ഞാനെന്നല്ല, കേരള കോൺഗ്രസുമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ബന്ധത്തിൽ പോകുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ടാണല്ലോ പിണറായിയും മറ്റ് മന്ത്രിമാരും ഒക്കെ ഇവിടെ വന്നപ്പോൾ അതിന്റെ മുഖ്യ സംഘാടന ചുമതലയുള്ള അതിന്റെ ചെയർമാനായിട്ട് എന്നെ തെരഞ്ഞെടുത്തത് ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ല, മുന്നണിയാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ ഞാനൊരു ഇതാണെങ്കിൽ ഇതില്ലോ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിയുടെ ചെയർമാനായിരുന്നു ഞാൻ പെരുമ്പാവൂർ. ഇത് ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ, അതിനകത്ത് വേറെ ആളില്ലാഞ്ഞിട്ടുമല്ല. അതൊക്കെ മുന്നണിയിൽ എന്റെ മുന്നണി മര്യാദയുണ്ട്, അതൊക്കെ പാലിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ട് ചോർച്ചയുണ്ടായി. വോട്ട് ചോർച്ചയുണ്ടായി എന്നുള്ള കാര്യം നിങ്ങൾക്കൊക്കെ അറിവുള്ള കാര്യമാണ്. എന്നെപ്പോലെ തന്നെ മാധ്യമപ്രവർത്തകർക്ക് അറിയാം വോട്ട് ചോർച്ചയുണ്ടായി. അത് അന്വേഷിച്ച് LDF, communist Marxist പാർട്ടിക്ക് ഒരു സ്വഭാവമുണ്ട്. അവരുടെ രീതിയും മറ്റു പാർട്ടികളിലൊന്ന് രീതി വേറെയാണ്. അവരിൽ അങ്ങനെ സംശയമുണ്ടായാൽ, ആക്ഷേപം തോന്നിയാൽ അവരത് അന്വേഷിക്കും, നടപടിയും എടുക്കും. യാതൊരു സംശയവും വേണ്ട. അതിപ്പോൾ ആർക്കും തടക്കാനൊക്കില്ല. അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അത് അവർ പാർട്ടി തികച്ചും അവരുടെ പാർട്ടി കാര്യമാണ്, മുന്നണിയുടെ കാര്യമല്ല. കേരള കോൺഗ്രസിൻ്റെയോ മുന്നണിയുടെ കാര്യമല്ല, അവരുടെ പാർട്ടി കാര്യമാണ്. അതവർ ചെയ്തു. അതിന് അച്ചടക്കം ചിലത് ബോധ്യപ്പെട്ടപ്പോൾ അച്ചടക്ക ഇതിന് വാർത്തരിഭൂതരാവേണ്ടി വന്നു ചിലർക്ക്. അതൊക്കെ കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞ് അവരൊക്കെ തിരിച്ചെടുത്തല്ലോ. ഇനിയിപ്പം മുന്നണിയിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. സ്ഥാനാർത്ഥിയെ എങ്ങനെയാണ് തീരുമാനിക്കുക? മുന്നണി ആദ്യം സീറ്റ് മുന്നണി തീരുമാനിക്കും. ഇന്ന സീറ്റ് 140 നിയോജകമണ്ഡലത്തിൽ ഇന്ന സീറ്റ് CPM-ന്, ഇന്ന സീറ്റ് CPIക്ക്, ഇന്ന കേരള കോൺഗ്രസ്. അങ്ങനെ സീറ്റ് നമുക്ക് വീതിച്ച് തന്നതിന് ശേഷം സ്ഥാനാർത്ഥി നിർണ്ണയിക്കുക. സ്ഥാനാർത്ഥിയെ CPM അല്ല തീരുമാനിക്കണേ, ആ വിട്ടു തന്ന പാർട്ടി തീരുമാനിക്കും ആരാ സ്ഥാനാർത്ഥി എന്ന്. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ തവണ അങ്ങനെയല്ലേ ഉണ്ടായേ? ഞാൻ സ്ഥാനാർത്ഥി ആയിട്ട് എന്നെ കേരള കോൺഗ്രസ് തീരുമാനിച്ചു, അത് മുന്നണി അംഗീകരിച്ചു. ഒരു മുന്നണി സ്ഥാനാർത്ഥിയെ മറ്റേ പാർട്ടിയെ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു കാലത്തും നടക്കില്ല. അത് സമ്മതിക്കില്ല, മുന്നണി സമ്മതിക്കില്ല, പ്രധാന കക്ഷിയായിട്ടുള്ള CPM സമ്മതിക്കില്ല എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ നിസ്സംശയം നമുക്ക് പറയാം, സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് തർക്കം വേണ്ട കേട്ടോ. ഇവിടെ പ്രാദേശികം എല്ലാ നിയോജകമണ്ഡലത്തിലും പ്രാദേശിക മുറിവുറുപ്പുണ്ട്, പാലയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട് മുറിവുറുപ്പ്. പിണറായി മത്സരിക്കുന്നിടത്തുണ്ട് മുറിവുറുപ്പ്. ഇപ്പം പറവൂര് CPM മത്സരിക്കുന്നതിന് CPMന് മുറിവുറുപ്പുണ്ടോ? അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതൊക്കെ പാർട്ടിക്ക് വിട്ടുകൊടുത്താൽ അത് വശത്ത് നിൽക്കും, ഒരു വശത്ത് നിൽക്കും. ഇപ്പം ഞാൻ കോൺഗ്രസിൻ്റെ UDFനെ പോലെയുള്ള മുറിവുറുപ്പൊന്നുമില്ല. അവർ ഉള്ളിൽ വെച്ച് മറമറിങ്ങല്ലേ ഉള്ളൂ. മറ്റു പരസ്യമായിട്ട് വിഴുപ്പിറക്കാണല്ലോ, പരസ്യമായിട്ട്. ഇത് അങ്ങനെയൊന്നുമില്ലല്ലോ. മുന്നണി ഭദ്രമാണ്, ഒരു പ്രശ്നവുമില്ല ഇന്ന് വരെ. ഞാൻ ഈ സംസാരിക്കുന്ന വരെ. നാളെ എന്തുണ്ടാവുമെന്ന് എനിക്കറിയാൻ പറ്റില്ല, നമുക്കാർക്കും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ സ്ഥാനാർത്ഥി മോഹികളുണ്ട്, എല്ലാ പോസ്റ്റിലുണ്ട് സ്ഥാനാർത്ഥി മോഹികൾ. അവർ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള വാർത്തകൾ കെട്ടിച്ചമച്ച് അവരുടേതായ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് ചാനലുകാരെ സ്വാധീനത്തിന് വശംവദരാകും എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ചിലർ അവരുടെ സ്വാധീനത്തിൽ അവരുടെ തെറ്റിദ്ധാരണ പ്രസ്ഥാനങ്ങൾക്ക് വശംവദരായിട്ട് എന്തെങ്കിലും പരാമർശം ഉണ്ടായാൽ അതിനെതിരെ നമ്മൾ ബേജാറാവേണ്ട കാര്യമില്ല. അങ്ങനെയാണ് ഈ ഇപ്പോൾ ഈ വന്നു എന്ന് പറയുന്നത്. ഞാൻ മനോരമയായിട്ട് ബന്ധപ്പെട്ടു, അവർ പറഞ്ഞു അയ്യോ ഇതാരോ തന്നു. ഞാൻ പറഞ്ഞു മനോരമ പോലുള്ള ചില ചാനലുകാർക്കൊക്കെ ഈ എന്താ പറയുക വാർത്താ ഷോർട്ടേജ് ഉണ്ടാവും. ഇപ്പം വലിയ കോമ്പറ്റീഷൻ ഈ മേഖലയിലും വലിയ കോമ്പറ്റീഷനല്ലേ. റിപ്പോർട്ടർ ചാനൽ, മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റിനൊക്കെ വാർത്ത കോമ്പറ്റ് ചെയ്യാണ് അവർ, ആരാ ചൂടൻ വാർത്ത പറയണതെന്ന്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അതിൻ്റേതായിട്ടുള്ള വീഴ്ചയിൽ വന്നായിരിക്കണം. അത് നമ്മൾ വലിയ കാര്യമാക്കണില്ല. UDFുമായിട്ട് ചേരും ചേരില്ല എന്ന് പറഞ്ഞു. ഈ മാണി സാറ് ഒരു കാര്യം പലപ്പോഴും പറയാറുണ്ട്, ഈ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ സുന്ദരി പെണ്ണിനോടാണ് മോഹിക്കാറ്. നല്ല സൗന്ദര്യമുണ്ട് കേരള കോൺഗ്രസ്. അപ്പോൾ സൗന്ദര്യമായിട്ടുള്ള പെണ്ണിനെ മോഹിക്കാത്ത വല്ലവരുണ്ടോ? അതുകൊണ്ട് ഈ കേരള കോൺഗ്രസുമായിട്ട് യോജിക്കാൻ വളരെ ആളുകൾക്ക് താല്പര്യമുണ്ടാവും. പക്ഷേ ഈ സുന്ദരി ഇത് അറിയണ്ടേ, എന്ത് താല്പര്യമുണ്ടെന്ന് അറിയില്ല. അത് അറിഞ്ഞാൽ നമ്മളെന്താണെന്ന് വെച്ചാൽ ചേരണ്ടാണീ ചേരും. ചർച്ചയൊക്കെ പലവട്ടവും നടക്കുന്നുണ്ട് പലരും. ഈ യൂട്യൂബാണ് ഇപ്പോൾ ചർച്ച കൂടുതൽ നടത്തണേ, അതിനകത്താണ് വരുന്ന മുഴുവൻ. കേരള കോൺഗ്രസ് ചർച്ചക്കായും കൂടുതൽ യൂട്യൂബിലാണ് ചർച്ച നടത്തണേ.
മറ്റൊരു സുന്ദരനെ കണ്ടാൽ സുന്ദരി പോകാൻ സാധ്യതയുണ്ട്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, സുന്ദരി മനസ്സിലാക്കിയിട്ടില്ല ഇത്ര സൗന്ദര്യം ഉണ്ടെന്ന്. സൗന്ദര്യം കിട്ടിയ അല്ല, സൗന്ദര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ പോയിന്നിരിക്കും. ഇപ്പം നാളെ UDFിലേക്ക് കേരള കോൺഗ്രസ് ബാബു ജോസഫ് മുഴുവൻ ഘോരം ഘോരം തട്ടിയതാണല്ലോ, സുന്ദരിയെ പോവില്ല എന്ന് പറഞ്ഞു. പക്ഷെ സുന്ദരി ആളെ തൃപ്തിപ്പെട്ടാൽ പോകണതിന് എന്താ കുഴപ്പം? നമ്മൾ ആഗ്രഹിക്കുന്ന ആളെ നമ്മുടെ മനസ്സിലും.